ഹായ്. അപ്പോൾ നമുക്ക് ദാണ്ടെ വിഷു ആഘോഷിക്കാനായിട്ട് നമ്മളെ വീട്ടിലോട്ട് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നെ അങ്ങനെ ആട്ടെ എന്ന് കരുതി വീട്ടിലോട്ട് പോയപ്പോഴാണ് ആങ്ങളെ വിളിച്ചു പറഞ്ഞത് വിഷുക്കണിയും കൂടെ നീ ഒന്ന് വാങ്ങിച്ചിട്ട് വരണേന്ന്. അങ്ങനെ എന്തായാലും വിഷുക്കണിയും കൂടെ വാങ്ങിക്കാമല്ലോ എന്ന് പറഞ്ഞ് വന്നപ്പോൾ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. പാട്ടൊക്കെ കേട്ട് അവർ തന്റെ വിഷു കിറ്റ് എടുക്കുകയാണ്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് കച്ചവടങ്ങളൊക്കെ കണ്ടു, പാട്ടൊക്കെ കേട്ടു. അങ്ങനെ കിറ്റൊക്കെ മേടിച്ച് നമ്മൾ ദാണ്ട വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കിറ്റ് അവരെ കൊടുത്തപ്പോഴത്തേന് അവർ അത് ഗംഭീരമായിട്ട് ദാണ്ട കണി ഒരുക്കുകയാണ്. വർഷത്തിലൊരിക്കലൊക്കെ കിട്ടുന്ന ഒരു ചാൻസ് അല്ലേ, അതും പ്രവാസിയും കൂടെ അല്ലേ. അതുകൊണ്ട് ഞാൻ അവൻ്റെ കയ്യിലോട്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു കണി വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ അവർ ദാണ്ട ഭാര്യയും ഭർത്താവും കൂടെ അതിഗംഭീരമായിട്ട് കണിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അങ്ങനെ രാവിലെ തന്നെ എഴുന്നേറ്റ് കണിയൊക്കെ കണ്ട് ജഗദീശ്വരനോട് ഈ ഒരു വർഷം നല്ലതാക്കി തരണേന്ന് പ്രാർത്ഥിച്ചു. എന്നിട്ട് തന്നെ നമ്മൾ അടുക്കളയിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പോൾ രാവിലത്തെ കാപ്പിടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ നമ്മുടെ കൃഷ്ണനടയിലൊക്കെ പോയി തൊഴുതിട്ടൊക്കെ വന്നിരിക്കുകയാണ്. അപ്പോൾ ആങ്ങളെയും കുഞ്ഞും വൈഫും കൂടെ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മൾ അടുക്കളയിൽ ജോലി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മ കുറച്ച് ജോലി എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഉള്ളി ചോപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മളത് അവിടെ നിന്ന് ചോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അമ്മ അടുത്ത പണി നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് മക്കൾ കണ്ട കിച്ചണിലോട്ടൊക്കെ വരും കേട്ടോ. നമ്മളെവിടെ ഉണ്ടെങ്കിലും അവിടെ മക്കൾ കറങ്ങി നിൽക്കുമല്ലോ. വേറെ ഒന്നുമല്ല കേട്ടോ, ഇടയ്ക്ക് കിട്ടുന്ന അവസരത്തിൽ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് ഒപ്പിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അമ്മ കണ്ട ബീഫൊക്കെ അരിയുന്നുണ്ടായിരുന്നു. അപ്പോൾ അമ്മയായിട്ട് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കിനുണ്ട് മോള് താണ്ട ഇളക്കുകയാണ് കേട്ടോ. ഇങ്ങനെയുള്ള കുരുത്തക്കേടിനൊക്കെയാണ് അടുക്കളയിൽ വന്ന് കറങ്ങുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആങ്ങൾ തന്റെ അമ്പലത്തിൽ നിന്ന് വന്ന വഴിക്ക് കുറച്ച് ഐസ്ക്രീമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം അപ്പോൾ വേണ്ട കുറച്ച് പരിപ്പ് വെക്കാനായിട്ട് പയർ അമ്മ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അതൊന്നൊക്കെ വറുത്ത് പൊളക്കെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തു. അതിനുശേഷം ദാണ്ട് എല്ലാവർക്കും ദാഹിക്കുമെന്നൊന്നും പറഞ്ഞ് വെള്ളം വെച്ചു. അങ്ങനെ ദാണ്ട് ഒരു തണ്ണിമത്തൻ ഇത് കട്ട് ചെയ്തു. എന്നിട്ട് ദാണ്ട് അതൊക്കെ എല്ലാവർക്കും കൊടുത്തു. അങ്ങനെ അത് കൊടുക്കാൻ ചെന്നപ്പോഴാണ് ദാണ്ട ഭാഗത്ത് നിന്നൊരാൾ ഐസ്ക്രീം കഴിക്കുന്നത്. കൊച്ചുമക്കൾ കാണാതെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ദാണ്ട മോനുമായിട്ട് കുറച്ച് നേരം കളിച്ച് എന്നിട്ട് ദാണ്ട ചീനി പുരട്ടണമായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്തു. അതിന് ശേഷം നമ്മൾ ദാണ്ട ഉച്ചയ്ക്ക് ഉണ്ണാനുള്ള ഇല വെട്ടാനായിട്ട് ഞാൻ പോയി. എൻ്റെ പുറവിന് 3 പേരും കൂടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സദ്യയുടെ അവസാന ഘട്ടമായ പായസം അച്ഛൻ അവിടെ ഇളക്കുകയാണ്. അപ്പോഴത്തേക്കിന് മക്കൾക്ക് ദാണ്ടെ നമ്മൾ ഇലയൊക്കെ ഇട്ടു അവരെ നമ്മൾ കഴിക്കാനായിട്ട് ഇരുത്തി കേട്ടോ. അപ്പോഴത്തേക്കിന് ദാണ്ടെ 3 പേരും വന്നിരുന്നു ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അച്ഛനും വിജീഷിനും കഴിക്കാനായിട്ട് തറയിൽ സ്ഥലമില്ലാത്തതിൻ്റെ പേരിൽ അവർ ടേബിളിൻ്റെ പുറത്ത് തന്നെ ഇലയൊക്കെ ഇട്ടിരുത്തി. ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് പോവുകയാണ്. വേറെ ആർക്കുമല്ല, നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിക്കാണ് കേട്ടോ.
എൻ്റെ അല്ല, എൻ്റെ മക്കളുടെ മുത്തശ്ശനും മുത്തശ്ശിക്കുമാണ്. അപ്പോൾ അവിടെ ചെന്ന പാടെ ദാണ്ട് എല്ലാവരും യാത്ര ചെയ്തതിൻ്റെ ക്ഷീണമൊക്കെ കഴിഞ്ഞു. എന്നിട്ട് ഞാനൊരു കവറും എടുത്തുകൊണ്ട് ദാണ്ട അയ്യത്തോട്ടിറങ്ങിയിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, അവിടെ കുറേ കാന്താരി ഉണ്ട് കേട്ടോ. അപ്പോൾ ആ കാന്താരിയൊക്കെ ഒടിച്ചു. എന്നിട്ട് ദാണ്ട കറിവേപ്പില, ഇതൊക്കെയാണ് നമ്മളവിടെ ചെല്ലുമ്പോൾ ഞാൻ ആദ്യം സെറ്റ് ചെയ്യുന്നത്. കാരണം എനിക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ പറിക്കും കേട്ടോ. അതിനുശേഷം കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നേ. നമ്മളവിടെ ചെന്നാലേ നമുക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ ഓർത്തിരിക്കാനായിട്ട് പറ്റുന്നത്. അതിൻ്റെ പേരിൽ ഞാൻ അവിടെ ചെന്നാലും ഫോട്ടോസ് എടുക്കും കേട്ടോ. അപ്പോൾ അതിനുശേഷം തിരിച്ച് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ പ്രവാസിയായ ആങ്ങളയ്ക്കൊരു മോഹം, കുറച്ച് പടക്കമൊക്കെ മേടിച്ച് കത്തിക്കണം. കാരണം വല്ലപ്പോഴും കിട്ടുന്നൊരവസരമല്ലേ. അങ്ങനെ അയാൾ പോയി എന്തൊക്കെയോ മേടിച്ചിട്ട് വന്ന്. അപ്പോൾ പടക്കം പൊട്ടിക്കുന്ന എൻ്റെ പൊന്നാര ആങ്ങളെ കണ്ടില്ലേ? അപ്പോൾ ഇതെന്തുവാണെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ. പേടിയാണ് ഗെയ്സ്. അതിൻ്റെ പേരിൽ വലിയൊരു കമ്പൊക്കെ എടുത്ത് തുമ്പത്ത് പടക്കം വെച്ച് പൊട്ടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിഷു ആഘോഷം ദാണ്ട ഇവിടെ തീരുകയാണ്. ടാറ്റ. അപ്പോൾ അടുത്ത വീഡിയോ കാണാവേ.